വീട് മാറിയേക്കുന്നത് നമ്മുടെ ഫ്ലാറ്റ് തന്നെയാണ്.
ഫ്ലാറ്റ് തന്നെയാണ്.
ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അല്ലേ?
2009-ല് കീ കൈ കിട്ടി.
ഉം.
അത് ആ സമയത്ത് ശരിക്കും അവിടെ അതൊക്കെ ഇങ്ങനെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഷോ നടക്കുന്ന സമയത്ത്.
നടക്കാണ് അല്ലേ? ആ ഹാ ഹാ.
പിന്നെ 2011-ഓടുകൂടി ഞാനവിടെ സെറ്റിൽഡായി.
ഉം ഉം ഉം.
പതുക്കെ ഇങ്ങോട്ട് ചേക്കേറി.
ചേക്കേറി.
ഇപ്പോഴും അവിടെ തന്നെ, അവിടെ തന്നെ നമുക്ക് ആ വീട്.
അപ്പോഴവിടെ തന്നെയാണ്. ഞങ്ങളിങ്ങനെ കുറെ കേട്ടിട്ടുണ്ട്, ലൈക്ക് ഇങ്ങനെ ഫൈനലി പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ കാര്യം.
അത് പലരും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ് എന്നെ കാണുമ്പോഴത്തേക്ക്.
ആ, ആണല്ലേ?
പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും നേരിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എനിക്ക് തന്നത് കോൺഫിഡൻറ്റിൻ്റെ കോൺഫിഡൻറ്റ് റോയ് സാറിൻ്റെ ഫ്ലാറ്റാണ്.
ആ. ഉം. അതെ.
അപ്പോൾ അത് ആ സമയത്ത് അദ്ദേഹം എനിക്കെല്ലാം കംപ്ലീറ്റ്ലി രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഫ്രീ ഓഫ് കോസ്റ്റിനാണ് കേട്ടോ തന്നത്.
അങ്ങനെ തന്നെ ആണല്ലേ? ഓക്കെ.
പിന്നെ അങ്ങനെ പിന്നെ അതിനുശേഷം പിന്നെ വേറെ കുറേ ബിൽഡേഴ്സ് വന്നു.
ഉം.
ഓരോ സീസൺ കുറേ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
പിന്നെ അതിൽ വേറെ കുറേ വന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് പേർക്ക് ഇങ്ങനെ ടാക്സ്, കാരണം അതെന്താ പറഞ്ഞാൽ ഇത് ഗിഫ്റ്റ് തരുന്നതാണല്ലോ, ഗിഫ്റ്റായിട്ട് തരുന്ന ഒരു ഇതാണ്.
ഇഷ്യൂസ്. ഉം.
അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് ടാക്സ് ഉണ്ട്.
ഓക്കെ. ഓ
അത് നമ്മൾ വാങ്ങിക്കുന്ന, അപ്പോൾ ലോട്ടറി എടുത്താലും നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതുപോലെ നമുക്ക് തരുന്ന ഗിഫ്റ്റിനുള്ള എമൗണ്ട് അതിനൊരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പേ ചെയ്യണം.
അടയ്ക്കേണ്ടി വരും.
അത് ഒബിയസ്ലി. അപ്പോൾ അതാണ് ഒരു മെയിൻ.
അത് കേൾക്കുമ്പോ എല്ലാവർക്കും ഒരു, അപ്പം ഇതൊന്നും നമ്മൾ അറിയണില്ല, നമ്മൾ ന്യൂസ് നോക്കുമ്പോ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്ന്.
അതെ അതെ, പറ്റിക്കുന്നല്ല. പക്ഷെ ശരിക്കും ഞാൻ അറിയണത് തലേ ദിവസം കേട്ടോ.
ഉം.
പക്ഷെ ഫൈനൽ ഫിനാലേക്ക് ഒരു 2 ദിവസം മുമ്പേ ആണ് ഈ കാര്യം എല്ലാവരുമായിട്ട് കൺവേ ചെയ്യണം.
ഓ
കാരണം കറക്റ്റായിട്ട് അറിയില്ല. അപ്പം പക്ഷെ അന്നത്തെ കാര്യം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്കൊരു ഇങ്ങനൊരു പ്ലാറ്റ്ഫോം വഴി ഇത്രയും ആൾക്കാരിൽ എത്തുക എന്നുള്ള, ഫ്ലാറ്റൊക്കെ പിന്നത്തെ സെക്കൻഡറി.
ഓ, പിന്നത്തെ കാര്യാണ്. ഉം.
പക്ഷെ അത് കിട്ടുക കിട്ടുക കിട്ടിയ സന്തോഷം. പക്ഷെ ഏറ്റവും കൂടുതൽ എന്തോ നമുക്ക് ഇത്രയും ആൾക്കാരുടെ ഇടയിലൊരു സാധനവും ഒരു ഒരു സംഭവം കിട്ടുക എന്നുള്ളതാണ്.
അതെ
അതിൻ്റെ നന്നായിട്ട് പാടുക എന്നുള്ളതാണ് ഓരോ റൗണ്ടും.
അതെ അതെ അതെ.
അപ്പം അതിലോട്ട് ഇപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പൊ വലിയ ഇതൊന്നും തോന്നിയില്ല.
ഉം.
ഇങ്ങനെ ഈ ടാക്സ് ഇത്രയും അടക്കണം, ഇത്രയും ലക്ഷം നിങ്ങളെ കയ്യിൽ നിന്ന് കൊടുത്താലേ ഫ്ലാറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ.
ഉം. ഉം.
പക്ഷെ പിന്നെ ഒരു 6-7 മാസം അതിൻ്റെ പുറകെ വന്ന് ഞാൻ അങ്ങനെ പക്ഷെ പലരും ചോദിക്കുന്നുണ്ട് ഫ്ലാറ്റ് കിട്ടിയോ കിട്ടിയോ.
ആ.
അപ്പൊ ഞാൻ പറയും "അത് അവിടെ എല്ലാം ഉണ്ട്, റെഡി ആയിട്ടുണ്ട്." പക്ഷെ എനിക്കതിനെപ്പറ്റി വേറൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങനെ കോൺഫിഡൻറ്റിൽ തന്നെ എന്നെ ഒരു ഈ ഒരു വീഡിയോസ് കണ്ടിട്ടൊരു മാം എന്നെ വിളിച്ചായിരുന്നു, ഉഷ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞിട്ട് ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള.
ഉം. ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് പൊളിറ്റിക്കലി ഒക്കെ ഉള്ളൊരു, അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കൂടെ ഇത് ചോദിച്ചു ഫ്ലാറ്റ് എന്തായി.
ഉം.
ഞാൻ ഫ്ലാറ്റ് ഇപ്പം എനിക്കറിയത്തില്ല എന്താ സംഭവം എന്നറിയത്തില്ല, പക്ഷെ എന്താണെന്ന് അറിയില്ല.
ഓക്കെ.
പിന്നെ അതിനുശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും
എല്ലാം
ചിലപ്പോൾ ആൻറ്റി ചിലപ്പം സംസാരിച്ചിട്ടുണ്ടാവാം, മേ ബി എന്താണെന്ന് അറിയില്ല. ആ ഒരു സമയത്ത് തന്നെ കംപ്ലീറ്റ്ലി എല്ലാം റെഡിയായി വന്നു ചേർന്നു.
വന്ന് ചേർന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യം ഈ ടാക്സ് അടയ്ക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്.
ഓ, ഓക്കെ.
മീറ്റിംഗ് ഉണ്ടായിരുന്നു അവരുമായിട്ട്. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഫ്ലാറ്റ് എടുക്കാം, നമുക്കതിനെ ഇപ്പം നമ്മളൊന്നും ചിന്തിക്കണില്ല, പക്ഷെ ഫ്ലാറ്റ് നമുക്ക് എടുക്കാം, എന്തായാലും ഇതുവഴി കിട്ടിയതല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അവരെന്നെ ഡിസിഷൻ എടുത്ത് എന്നെ അവരുടെ ഒരു 2 വർഷത്തേക്ക് അംബാസഡറാക്കി കോൺഫിഡൻറ്റിൻ്റെ. അപ്പം ആ ഒരു വകയിൽ ഇങ്ങനെ കംപ്ലീറ്റ്ലി സെറ്റിൽ ചെയ്ത് തന്നു.
ഓ യാ, ഓ, എല്ലാം സെറ്റായി. അപ്പോ നമുക്ക് സെഗ്മെന്റിലേക്ക് പോവാം. സിമ്പിൾ സാധനമാണ്, തിരനോട്ടം സെഗ്മെന്റ്. അതായത് ചേട്ടന്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു നാലഞ്ച് ടോപ്പിക് പറയും, അതിനെപ്പറ്റി ഒന്ന് പറയാം, സംസാരിക്കാം, രണ്ടുപേരി.
അത് ശരി.
Okay, first one, beauty of music.
ഇതൊക്കെ ഭയങ്കര ആധികാരികമായ ചോദ്യമായി പോയി.
ചേട്ടൻ ആലോചിച്ചിട്ട്.
ഞാൻ വേറെ സംഗീതത്തിനെ കുറിച്ച്
the beauty of music അല്ലെങ്കിൽ how it has influenced you.
അതല്ല നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
ശരിയാണല്ലോ.
പ്രത്യേകിച്ച്
പേഴ്സണലി
ഞാൻ ആലോചിക്കട്ടെ.
എങ്ങനെയാണ് ഒരു പാട്ടിന്റെ ബ്യൂട്ടി ചേട്ടനെ ഇൻസ്പയർ ചെയ്യാറ് എന്നുള്ളത് പറഞ്ഞു.
പാട്ട് പാടുമ്പം നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇപ്പം എന്ത് ഫീലിങ്സ് ഉണ്ടെങ്കിലും അത് മറക്കും എന്നുള്ളതാണ് അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള. എന്ത് ദുഃഖമുണ്ടെങ്കിലും പാട്ട് പാടിയ ആ ഒരു ദുഃഖത്തിനവിടെ സ്ഥാനമില്ല. അപ്പോൾ മ്യൂസിക്കിന് വലിയൊരു പ്രാധാന്യം, നമ്മൾ അതിലോട്ടങ്ങ് മാറുക, നമ്മളെ തന്നെ വേറൊരു വഴിയിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് പാട്ടിന് പറ്റും.
ഓക്കെ
അതുപോരെ.
ഓക്കെ, മതി. അങ്ങനെയാണെങ്കിൽ അത് ഏത് പാട്ടാണ് യൂഷ്വലി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ വരുമ്പോ പാടി നോക്കാറ്? പാടി നോക്കാറ് എന്നല്ല, പാടാറ്. ഗോ ടു ഗോ സോങ് ഉണ്ടോ ചേട്ടന്?
അങ്ങനെ സ്പെഷ്യലി ഒരു പാട്ടൊന്നുമില്ല. ഏത് പാട്ട് പാടിയാലും ഇപ്പം ഒരുപാട് മാനസിക പ്രശ്നമുള്ള സമയത്ത് അല്ലെങ്കിൽ വിഷമ സമയത്ത് സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അപ്പം അന്നേരം നമ്മൾ പല പാട്ടുകളും നമ്മൾ വേറൊരു മൂഡിലോട്ട് മാറുക.
Okay,
അത്രയും എക്സ്ട്രീം ദുഃഖമാണെങ്കിൽ പോലും നമുക്കൊരു മ്യൂസിക് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മറക്കാൻ പറ്റും.
that is the beauty of music.
അതെ അതെ, that's the beauty. നമുക്കെല്ലാം മറക്കാൻ പറ്റും.
മറക്കാൻ പറ്റും. Okay, music in daily life.
വീണ്ടും സംഗീതം.
സംഗീതം തന്നെയാണ്, എല്ലാം സംഗീതം റിലേറ്റഡ് ആണ്.
സംഗീതം. പാട്ട് എപ്പോഴും കൂടെ ഉള്ളതാണ്. കാരണം എവിടെ പോയാലും ഇങ്ങനെ മൂളിപ്പാട്ട് കൂടെ ഇരിക്കുന്നെല്ലാം ചോദിക്കും, ഇങ്ങനെ ഫുൾ ടൈം പാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം
നേരത്തെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാറിൽ കയറി ഒരു പാട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓഫ് ചെയ്യാൻ പറയും.
അതെന്ത് പരിപാടിയാ?
എന്താണെന്നറിയില്ല, പക്ഷെ ഫുൾ ടൈം ചിലപ്പോൾ പാട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണുണ്ടായിരിക്കാം. ചില പാട്ടുകൾ ചിലതൊക്കെ റേഡിയോ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫ് ചെയ്യും.
ഓക്കെ
ചിലതിങ്ങനെ ആ സമയത്ത് എപ്പോഴും ഇങ്ങനെ പാട്ട് നമുക്കത് പറ്റൂലെന്നായിരിക്കും.
ഓക്കെ ഓക്കെ, അതിനൊക്കെ ഒരു സമയവും കാലമുണ്ട്.
സമയം കാലമുണ്ട്, സമയമുണ്ട് ദാസാന്ന് പറയുമ്പോൾ.
അതെ. ഓക്കെ, റിഗ്രറ്റ്.
റിഗ്രറ്റ് അങ്ങനെ അധികം റിഗ്രറ്റ് ഒന്നും ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഓർമ്മിക്കത്തക്ക റിഗ്രറ്റ് ഒന്നും, കാരണം
ശ്ശോ. എന്നാലും ഒരെണ്ണം.
തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെന്ന്.
അതാണ് അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
പിന്നെ അറിയാണ്ട് പോയ പല കാര്യങ്ങളുണ്ട്. ഇപ്പം എന്നെ ഒരു മേജർ സിനിമ, അത് അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് അതാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം.
മങ്കൊമ്പ് സാറിനെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു എപ്പോഴും ഒരിക്കൽ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്ക് അന്ന് എന്തോ ഒരു ഷോ പുറത്തെവിടെ എന്തോ ഷോ കമ്മിറ്റ് ചെയ്ത് കാരണം എനിക്ക് ആ റെക്കോർഡിങ്ങിന് പോകാൻ പറ്റിയില്ല.
ഉം. ഓക്കെ. അത്
മേ ബി ചിലപ്പോൾ അത് മറ്റേ ബാഹുബലിൻ്റെ ഫസ്റ്റ് ആ വൺ ഇറങ്ങിയ സമയത്ത് ഒരു പാട്ടിന് വേണ്ടിയിട്ട് വിളിച്ചതാവാം കേട്ടോ, എനിക്കത് ഉറപ്പില്ല, പക്ഷേ മേ ബി ആയിരിക്കാം.
ഫസ്റ്റ് പാർട്ടില്. അയ്യോ, ഉറപ്പില്ല. എന്നാലും അത് ഓക്കെ.
അപ്പോൾ അതിനെ പിന്നെ ഞാൻ അയ്യോ ചിലപ്പോൾ ഇതിനായിരിക്കുമല്ലോ ഞാൻ കണക്ട് ചെയ്ത് ചിലപ്പം ചെറിയൊരു വിഷമമായിപ്പോയി ചെറിയ.
ഓ.
പക്ഷെ എന്നാലും എനിക്ക് പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റായിരിക്കില്ല, അല്ല.
ആ. ഉം.
പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പുറത്ത് കമ്മിറ്റ് ചെയ്തിട്ടുള്ള സംഭവം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാ.
ഓക്കെ. അപ്പൊ ചേട്ടന് അറിയത്തില്ലായിരുന്നു, I mean മാറ്റാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നോ?
അത് അവർക്കും ഭയങ്കര അർജൻസി ഉണ്ടായിരുന്നു. ഹൈദരാബാദിൽ പോയി റെക്കോർഡ് ചെയ്യണം, വളരെ പെട്ടെന്ന് എത്തണം ഫ്ലൈ.
ഓ.
അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
അയ്യോ. ഓക്കെ.
അന്നാണ് ഈ പ്രോഗ്രാംസൊക്കെ അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. എല്ലാ സ്ഥലത്തും പോയി പ്രോഗ്രാം ഇങ്ങോട്ട് പോകും, അങ്ങനെ എല്ലായിടത്തും പോയി പാടുന്ന സെലക്റ്റീവ് അല്ല, എല്ലായിടത്തും ഗസ്റ്റായിട്ടും പോയി ഒക്കെ പാടുന്ന ഒരു കാലമായിരുന്നു.
സംഭവമായിട്ട്. ഉം. പ്രോഗ്രാംസ്. ഉം ഉം ഉം
അപ്പോൾ ആ ഒരു അങ്ങനെ അങ്ങ് പോയി ആ പാട്ട്. അപ്പോൾ അത് ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചപ്പോൾ കേട്ടോ ഓർമ്മ വന്ന കാര്യം.
ഉം. ഓക്കെ. ഓക്കെ, സാരില്ല, അത് പോയി. പക്ഷെ ഇനിയും വലിയ വലിയ പടങ്ങൾ ഇനിയും വരട്ടെ.
വരി വരി
വരും. Okay, next, rejection.
Rejection വളരെ ചെറുതിൽ എൻ്റെ ലൈഫിൽ 2-3 ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഞാൻ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഒരു ക്ലബിൻ്റെ ഒരു പ്രോഗ്രാം, അല്ല ഒരു കോമ്പറ്റീഷൻ, അന്ന് അതിൻ്റെ ഒരു കാലഘട്ടമാണ് യൂത്ത് ഫെസ്റ്റിവലും. അപ്പോൾ ഉമ്മ എല്ലായിടത്തും കൊണ്ടുപോകും, മത്സരം എവിടെ ഉണ്ടോ അവിടെ എല്ലാം കൊണ്ടുപോയി പാടിപ്പിക്കും.
<laughs>
അപ്പോൾ എനിക്ക് ഒരിടത്ത് പോയി ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് കിട്ടി എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പത്രത്തിലൂടെ അറിയുക ഫസ്റ്റ് ലളിതഗാനം നജീം Arshad എന്നൊക്കെ പറഞ്ഞ് എഴുതി.
Sure. Okay.
ഭയങ്കര സന്തോഷമായി വീട്ടിൽ. ഓ അത് എൻ്റെ കാണാം ഫസ്റ്റ് പത്രത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അങ്ങനെ സമാപന ദിവസം സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഉമ്മ വാപ്പയൊക്കെ എല്ലാവരുമായിട്ട് പോണ, വാപ്പയും ഉമ്മ ഉണ്ടാവും എപ്പോഴും.
ഉം. ഉം.
അവിടെ ചെന്ന് പ്രൈസ് വാങ്ങാൻ നേരത്ത് ലൈറ്റ് മ്യൂസിക് എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു പയ്യൻ്റെ പേര് പറയുമായിരുന്നു അന്ന്.
ഓ.
നമ്മളൊന്നും നമ്മൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ അങ്ങനൊന്നും പോയില്ല, നമ്മൾ ഈ പത്രത്തിലുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പക്ഷെ അവിടെ ചെന്ന് അവർ പ്രൈസ് മാറ്റി കൊടുക്കുമായിരുന്നു ചെയ്തത്.
ഓ.
അപ്പം അന്ന് തൊട്ടേ ചെറുതിലേ ഉണ്ട് ഈ റിജക്ഷൻ ഇടയ്ക്കിടയ്ക്ക്.
റിജക്ഷൻ ഉണ്ട്.
പിന്നെ ഒരു ഒരു ഹൈസ്കൂളിലൊക്കെ ആയ സമയത്ത് ഇതുപോലെ കലാപ്രതിഭ പോയിന്റ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുമ്പോൾ കേട്ടിട്ടുണ്ടോ?
കലാപ്രതിഭയാവും.
അത് ഈ പറഞ്ഞ ഒരിക്കൽ എനിക്ക് ഒരു ഡിസർവിങ് ആയിട്ടുള്ളൊരു അവസ്ഥ വന്ന സമയത്ത് അവർ മാറ്റി കൊടുത്തു.
ഓക്കെ.
പക്ഷെ ഇതിനൊന്നും നമ്മളെ ഒന്നിനും പോയിട്ടൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പൊളിറ്റിക്സ്.
പിന്നെ ലൈഫിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും പല പാട്ടുകളും റെക്കോർഡിംഗ് ആണ്, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
ആണല്ലേ?
പാടി നമ്മൾ അത്ര ഒരു പാട്ട് അത്ര എഫേർട്ട് എടുത്ത് പാടുന്നതായിരിക്കും, ഒരു അത്രയും സിൻസ് ഒരു അത്രയും ഹെൽത്തൊക്കെ നോക്കി മെഡിസിനൊക്കെ കഴിച്ചിട്ടായിരിക്കും പല പാട്ടുകളും ഞാൻ പോയി.
ഉം.
തൊണ്ടയൊക്കെ ചിലപ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കും പോലെ കയ്യിലായിരിക്കില്ല.
അതെ അതെ.
അപ്പോൾ അത്രയും ഒരു എഫേർട്ട് എടുത്ത് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഒരു പാട്ട് പാടി ഒരു ഔട്ട് എടുക്കണം. ആ പാട്ടൊക്കെ നല്ല വളരെ പുഷ്പം പോലെ ഷിഫ്റ്റ് ഡെലീറ്റ് അടിച്ച് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. Shift delete.
അതെ അതെ.
Smart phone.